സാധാരണ സിനിമകളിൽ കാണുന്ന ഒരു സ്ഥിരം നമ്പർ അവിടെ ഇറക്കാൻ പോവാ. പൊത്ത ഒത്തു.
നമുക്കൊരു ട്രെയിലർ കണ്ട് സിനിമ ഇത്രയാണെന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. രണ്ട് മിനിറ്റിന്റെ ഫുട്ടേജ് വെച്ച് രണ്ട് മണിക്കൂറിന്റെ ഫുട്ടേജ് നമുക്ക് വില- വിലയിരുത്താൻ പറ്റത്തില്ല.
എങ്ങനെ എങ്ങനെ
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
അപ്പോൾ സിനിമ കണ്ടു നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കുമ്മാട്ടിക്കളി.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
അതിലൊരു ട്രെയിലറിൽ കാണിച്ചൊരു സീനുണ്ട്, ഇതാണോ റൊമാൻസ് എന്ന് ചോദിക്കുന്ന സമയത്ത് അതൊക്കെ മേലെ നല്ല സുരേഷ് ഗോപി ചേട്ടൻ ആ സിനിമയിലെ റെഫറൻസ് അത് ഒറ്റ ടേക്കിൽ ഓക്കെ ആയോ?
അതെ. ഐയിലെ റെഫറൻസ് അതെ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
നിന്റെ കൂടുതൽ അഭിനയം ആ നാട്ടുകാരാന്നുള്ള പടത്തെ ഞാൻ കണ്ടു. എടാ, അഭിനയം എന്ന് പറയുന്നത് അതിസൂക്ഷ്മമായി ചെയ്യേണ്ട ഒരു ആർട്ട് ഓപ്പറേഷൻ പോലെയാണ്.
അത് പ്ലാൻഡ് ഡയലോഗ് അല്ലായിരുന്നു.
സ്ക്രിപ്റ്റിലില്ല.
റൊമാൻസ് അല്ല, പിന്നെന്താണ്? അതൊക്കെ മേലെ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഈ ഒരു ഡയലോഗ് അവിടെ വന്നത് പ്ലാൻഡ് ആയിട്ടല്ലായിരുന്നു. ആ മൊമെന്റില് എന്റെ മനസ്സിൽ വന്നത് ആ ഒരു ഡയലോഗ് ആയിരുന്നു.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
സിനിമാ പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവരെ തീരുമാനിച്ചാൽ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ മേ ബി വൺ ഡേ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
എന്തിനാടാ കൊന്നിട്ട്?
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നിന്റെ ആക്ടിങ് തീരെ ശരിയായില്ല. പ്രത്യേകിച്ച് നിന്റെ ശോകാഭിനയം തീരെ പോരാ.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല, ക്രിമിനൽ അല്ല ആന്റോ സാറേ.
എവൾക്ക് ഭ്രാന്തളാ. കഷ്ടം.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.